മറ്റു വാർത്തകൾ നോക്കാം തൃശൂർ പാലപ്പള്ളി വലിയകുളത്ത് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടിക്കു നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം വീടിന്റെ അടുക്കള തകർത്തു അഞ്ചംഗ കുടുംബം ഒരു രാത്രി തള്ളി നീക്കത് ഭീതിയോടെ പ്രദേശത്തെ കാട്ടാനക്കൂട്ടം തമ്പടിച്ച് നിൽക്കുന്നതിനാൽ നാട്ടുകാരും കടുത്ത ഭീതിയിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു സംഭവം ടാപ്പിംഗ് തൊഴിലാളിയായ കുന്നേക്കാടൻ ഷെമീറയും കുടുംബവും താമസിക്കുന്ന പാടിക്കു നേരെയാണ് ആക്രമണമുണ്ടായത് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ അടുക്കള തകർന്നു പുറകിലെ റബ്ബർ തോട്ടം കടന്നാണ് ആനക്കൂട്ടം എത്തിയത് വീടിന്റെ പുറകിനോട് ചേർന്നുള്ള അടുക്കള പൂർണ്ണമായും നശിപ്പിച്ചു വെള്ളം ടാങ്ക് പാത്രങ്ങൾ മേൽക്കൂരയിലെ ഷീറ്റ് കോൺക്രീറ്റ് കാലുകൾ എന്നിവയും തകർന്നു ഷീറ്റ് തകരുന്ന ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഞെട്ടി നീറ്റത് അടുക്കള ഭാഗത്ത് കാട്ടാനക്കൂട്ടത്തെ കണ്ട് പരിഭ്രാന്തരായ ഇവർ വനംവകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു തുടർന്ന് പടക്കം പൊട്ടിച്ചാണ് ആനക്കൂട്ടത്തെ കാട്ടിലേക്ക് ഓടിച്ചു കയറ്റിയത് പാടിക്കു സമീപത്തു നിന്നും മാറിയെങ്കിലും കാട്ടിലേക്ക് ആനകൾ കയറാതെ തോട്ടത്തിൽ തന്നെ തമ്പടിച്ചു രണ്ടുമൂന്നാല് സ്ഥലത്തുനിന്ന് ഹെഡ്ലൈറ്റുകൾ അടിച്ചപ്പോ ആന വിട്ട് കയറി പിന്നെ രണ്ടാമത് വന്നു പിന്നെ രക്ഷില്ല അവര്

treasure